നമസ്കാരം. പ്രകൃതി രമണീയമായ വയനാടിന്റെ സുന്ദര ഭൂമിയിൽ ഇടുത്തി പോലെ പെയ്തിറങ്ങിയ കാലന്റെ രൂപത്തിൽ മഴ വന്നപ്പോൾ വയനാട് ജനതയുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. ഒരു നിമിഷം അവരുടെ ജീവൻ തന്നെ പോയ അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ എത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഉൾപ്പെടെ മലയോര മേഖലകൾ അപ്പാടെ തകർന്ന പലരുടെയും ജീവിതം തന്നെ തകർത്തെറിഞ്ഞ ഒരു ദുരന്തമായിരുന്നു വയനാട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന ഉരുൾപൊട്ടൽ. ദുരന്തം നടന്ന ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിർണായകമായ നീക്കങ്ങളാണ് ഉണ്ടായത്. മോദി തന്നെ നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം തുറക്കുന്നു. ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും എൻ ഡി ആർ എഫും ഉൾപ്പെടെ എല്ലാ കേന്ദ്ര സേനകളെയും വയനാട്ടിലേക്ക് അയക്കുകയും മദ്രാസ് റെജിമെന്റിൽ നിന്നും ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം എത്തുകയും ബെയിലി പാലമൊക്കെ നിർമ്മിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കുന്നു. കൂടാതെ എല്ലാ സോണിലെയും ആർമി ക്യാമ്പിലേക്ക് മെസ്സേജ് അയച്ച് റെഡിയായിട്ടിരിക്കാനുള്ള കർശനമായ നിർദ്ദേശവും കേന്ദ്രം തന്നെ നേരിട്ട് നൽകി. കേന്ദ്രം തന്നെ ഏകോപന ചുമതല ഏറ്റെടുക്കുകയും അതോടൊപ്പം സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഉൾപ്പെടെ അയക്കുകയും ചെയ്തു. കേന്ദ്ര സേനയുടെ തിരച്ചിൽ പൂർത്തിയാകുന്നത് വരെ ജോർജ് കുര്യൻ വയനാട് ക്യാമ്പ് ചെയ്ത് സ്ഥിതിഗതികൾ നേരിട്ട് കേന്ദ്രത്തെ അറിയിക്കുന്നു. സുരേഷ് ഗോപിയും അതുപോലെ തന്നെ കേന്ദ്രത്തെ എല്ലാ വിവരങ്ങളും അപ്പപ്പോൾ തന്നെ അറിയിക്കുന്നു. അതിനുശേഷമാണ് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഉൾപ്പെടെ നരേന്ദ്രമോദിയെ കാണുകയും അതോടൊപ്പം വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും സ്ഥിതിഗതികളെല്ലാം വിശദീകരിക്കുകയും ചെയ്തത്. അതിനുശേഷം മോദി വയനാട് സന്ദർശിക്കുകയും ചാർട്ട് ചെയ്തതിനേക്കാൾ അരമണിക്കൂർ നേരത്തെ വരികയും അതോടൊപ്പം തന്നെ വൈകി ഡൽഹിയിലേക്ക് പോവുകയും ചെയ്യുന്നു. എല്ലാ ദുരിതാശ്വാസ ക്യാമ്പുകളും അതുപോലെ തന്നെ ഉരുൾപൊട്ടലുണ്ടായ എല്ലാ സംഭവങ്ങളും കാണുകയും ചെയ്യുന്നു. വയനാട് കളക്ടറേറ്റിൽ ചർച്ച നടത്തിയ സമയത്ത് മോദി പറഞ്ഞത് വയനാട് നവ വയനാടാക്കി മാറ്റാൻ കേന്ദ്രത്തിൽ നിന്നും എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് തന്നെയാണ്. അന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞത് വ്യക്തമായ മെമ്മോറാണ്ടം കേന്ദ്രത്തിന് സമർപ്പിക്കാൻ പറയുകയുണ്ടായി. എത്ര പേർക്ക് വീട് നഷ്ടമായി, നാശനഷ്ടം എത്രയാണ്, ദുരന്തത്തിന്റെ തീവ്രത എത്രയാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വ്യക്തമായി തന്നെ റിപ്പോർട്ടിൽ ഉണ്ടാകണമെന്ന് മോദി പിണറായി വിജയനോട് പറഞ്ഞതാണ്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞു, ഇതുവരെയായിട്ട് കേരള സർക്കാർ കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ടും കൈമാറിയില്ല. കേന്ദ്രത്തിന്റെ താല്പര്യം ഇത്രത്തോളമാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. മോദി വന്നപ്പോൾ റിയാസ് പറഞ്ഞത് രണ്ടായിരം കോടി രൂപ ആവശ്യപ്പെടുകയുണ്ടായി. കണക്കില്ലാതെ വെറുതെ പണം അനുവദിച്ച് തരാൻ കഴിയുമോ റിയാസ് എന്നൊരു ചോദ്യമാണ് ഉണ്ട്. സുരേഷ് ഗോപിയോട് ധനസഹായത്തെ പറ്റി ചോദിച്ചപ്പോൾ കേരളം റിപ്പോർട്ട് കൊടുത്തില്ല, കൊടുത്താലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. വയനാട്ടിൽ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയുടെ ധനസഹായം നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് പണം തടസ്സമാവില്ല എന്ന് മോദി ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടാണ് വയനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയത്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ കൊടും കാര്യസ്ഥത എന്ന് വേണമെങ്കിൽ പറയാം, റിപ്പോർട്ടുകൾ താമസിക്കുന്നു. ചീഫ് സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ ഇനിയും ഒരാഴ്ച സമയമെടുക്കും റിപ്പോർട്ട് തയ്യാറാക്കാൻ. മോദി വന്നില്ല മോദി വന്നില്ല എന്ന് കേരള സർക്കാർ അടിക്കടി മാധ്യമ ചാനലുകൾക്കും പത്രങ്ങൾക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം മോദി വന്നു. അത് രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് മോദി വന്നു കഴിഞ്ഞാൽ അവിടെ തടസ്സം സൃഷ്ടിക്കും, ഒരു തടസ്സമുണ്ടാകുമെന്ന് മോദിക്ക് നല്ലപോലെ അറിയാവുന്നത് കൊണ്ടാണ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മോദി എത്തി എല്ലാ സ്ഥിതിഗതികളും അവിടുത്തെ ഉരുൾപൊട്ടൽ സംഭവവും ദുരിതാശ്വാസ ക്യാമ്പിലും എത്തി എല്ലാവരെയും കണ്ടും എല്ലാ കാര്യങ്ങളും ചോദിച്ചും മനസ്സിലാക്കിയും അദ്ദേഹം പോയത്. പോയതിനു ശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, വ്യക്തമായ മെമ്മോറാണ്ടം തയ്യാറാക്കാൻ. പക്ഷേ ഒരു രണ്ടാഴ്ച ആകാൻ പോകുന്നു ഇതുവരെയായിട്ട്. ഇത്രയ്ക്കും ഒരു താല്പര്യമുണ്ടായിരുന്നെങ്കിൽ കേരള സർക്കാർ അപ്പോൾ തന്നെ രണ്ട് ദിവസം എടുത്ത് ഉറക്കമൊഴിഞ്ഞെങ്കിലും ഇരുന്ന് റിപ്പോർട്ട് തയ്യാറാക്കി വ്യക്തമായി തന്നെ ചടുലമായി കേന്ദ്രത്തിലേക്ക് അയക്കുമായിരുന്നു. പക്ഷേ അവിടെ ഒരു സാവകാശം കാണിക്കുന്നു. വയനാട് നിർമ്മിക്കാൻ മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് എത്തിയത് വെറും ഇരുന്നൂറ് കോടി രൂപ മാത്രമാണ്. അത്രയും പോരാ, ഒരു ആയിരത്തി അഞ്ഞൂറ് കോടി അല്ലെങ്കിൽ രണ്ടായിരം കോടിയെങ്കിലും കിട്ടിയാലേ വയനാടിന് എണീച്ച് നിന്ന് ശ്വാസം വിടാനുള്ള ഒരു ആരോഗ്യമെങ്കിലും ആ പണം കൊണ്ട് വയനാടിന് കിട്ടുള്ളൂ. അതിന് കേന്ദ്രമാണ് ചെയ്യേണ്ടത്. അല്ലാതെ രണ്ടായിരം കോടി മൂവായിരം കോടി വേണമെന്ന് ഇവിടുന്ന് മെസ്സേജ് അയച്ചാൽ തരാൻ പണത്തിന് ഓരോ കണക്കുമുണ്ട്. അല്ലാതെ അവിടെ നോട്ടച്ചടിക്കുന്ന മെഷീൻ അല്ല നരേന്ദ്രമോദിയുടെ ക്യാബിനിൽ ഇരിക്കുന്നത് എന്ന കാര്യം പിണറായി വിജയൻ ഓർത്താൽ നന്ന്.